പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ ലഞ്ച് നോക്കാം. അപ്പം നമ്മൾ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. നല്ല ചൂട് ചോറാണ്. അപ്പോൾ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മസാല ഇട്ടൊരു കറിയും കൂടെ ഉണ്ട്. കിഴങ്ങും സവോളയും കൂടെ ഒക്കെ ഇട്ടൊരു മസാല ഇട്ട കറിയാണ്. പിന്നെ നമ്മുടെ മുട്ട പൊരിച്ചതുണ്ട്. ഇന്ന് വേറെ വലുതായിട്ടൊന്നും കൂട്ടാനൊന്നുമില്ല. അപ്പോൾ ഇത് രണ്ടും കൂടെ ഉള്ളൂ. പിന്നെ ഇച്ചിരി വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് മൂന്നും കൂട്ടി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാരെങ്കിലും കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ കമൻറ്റും ചെയ്യണം. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഇത് ഒരു ഉരുള ഒന്ന് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പം അടുത്തൊരു വീഡിയോ കാണും വരെ ബായ്.